നാടിനെ നടുക്കിയ വെഞ്ഞാറമ്മൂട്ടിലെ കൂട്ടക്കൊലയ്ക്ക് കാരണം പ്രതി വിളിച്ചുകൊണ്ടുവന്ന പെൺകുട്ടിയെ വീട്ടുകാർ അംഗീകരിക്കാത്തതിനാൽ എന്ന് സൂചന. തന്റെ ബിസിനസ് പൊളിഞ്ഞു എന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്നും പ്രതി അഫാൻ പോലീസിനോട് പറഞ്ഞിരുന്നുവെങ്കിലും ഇത് പ്രതിയുടെ പിതാവും നാട്ടുകാരും പൂർണ്ണമായും തള്ളിയിരിക്കുകയാണ്. ഈ കുടുംബത്തിന് യാതൊരുവിധ സാമ്പത്തിക ബുദ്ധിമുട്ടുമില്ലെന്ന് അയൽവാസികളും ബന്ധുക്കളും പറയുന്നു. സ്വന്തം അനിയനെയും മുത്തശ്ശിയെയും പിതാവിന്റെ സഹോദരനെയും ഭാര്യയെയും തന്റെ പെൺ സുഹൃത്തിനെയുമാണ് അഫാൻ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. അഫാന്റെ മാതാവ് ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലുമാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പാണ് അഫാൻ ഫർസാനയെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നത്. വെഞ്ഞാറമൂട് സ്വദേശി തന്നെയായ ഫർസാനയും അഫാനുമായി കുറച്ചു കാലമായി പ്രണയത്തിലായിരുന്നു അത്രേ. എന്നാൽ പിതാവിന്റെ മാതാവ് സൽമാ ബീവി ഉൾപ്പെടെയുള്ളവർ ഇതിനെ എതിർത്തുവെന്ന് നാട്ടുകാർ സൂചിപ്പിച്ചു. പ്രതി ആദ്യം കൊലപ്പെടുത്തിയതും സൽമാ ബീവിയെ തന്നെയാണ്. അഫാന്റെ വീട്ടിലെ ഏത് കാര്യത്തിനും സഹകരിക്കുന്നവരാണ് അഫാന്റെ പിതാവിന്റെ സഹോദരനായ ലത്തീഫും ഭാര്യ ഷാഹിദയും. ഇവരിൽ നിന്ന് പ്രതീക്ഷിച്ച പിന്തുണയും അഫാന് ലഭിച്ചില്ല എന്ന് നാട്ടുകാരും ജനപ്രതിനിധികളും സൂചിപ്പിക്കുന്നു. ഫർസാന PG വിദ്യാർത്ഥിനിയായിരുന്നു. ഫർസാനയുടെ നെറ്റിയിൽ വലിയ ദ്വാരമെന്ന് തോന്നിപ്പിക്കുന്ന മുറിവുണ്ട് എന്ന് ജനപ്രതിനിധികൾ പറയുന്നു. അത്രയും ക്രൂരമായിട്ടാണ് ഈ പെൺകുട്ടിയെയും അഫാൻ വകവരുത്തിയത്. പെൺകുട്ടിയുടെ വീട്ടുകാർ ആശുപത്രിയിൽ വന്നില്ല. ചുറ്റിക കൊണ്ട് നിരവധി തവണ അടിച്ചതിനാലാകാം അത്തരമൊരു മുറിവെന്നും ആശുപത്രിയിലുള്ള ജനപ്രതിനിധികൾ അറിയിച്ചു. അഫാന്റെ മാതാവിന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. അരുങ്കൊലയ്ക്ക് ശേഷം താൻ എലിവിഷം കഴിച്ചു എന്ന് പ്രതി പോലീസിനോട് പറഞ്ഞതിനെ തുടർന്ന് അഫാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പ്രതി ലഹരിക്കടിമയാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അഫാൻ പിതാവിന്റെ കൂടെ വിദേശത്തായിരുന്നു കുറെ നാൾ. വിസിറ്റിംഗ് വിസയിൽ വിദേശത്ത് പോയ പ്രതി നാട്ടിൽ വന്ന ശേഷമാണ് പെൺകുട്ടിയെ വിളിച്ചിറക്കി കൊണ്ടുവന്നത്. പ്രതിയുടെ അമ്മ ക്യാൻസർ ബാധിതയുമായിരുന്നു. അഫാന്റെ സഹോദരൻ 9ാം ക്ലാസ് വിദ്യാർത്ഥിയും.